ഹായ് ഫ്രണ്ട്സ്, ബിഗ് ബോസിന്റെ കൂടുതൽ അപ്ഡേഷനിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ബിഗ് ബോസ് സീസൺ 7-ന്റെ വാശിയേറിയ പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി 12 മണി വരെയുള്ള ഹോട്ട്സ്റ്റാറിന്റെ അവസാനിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇതൊരു അൺഒഫീഷ്യൽ റിപ്പോർട്ടാണ് കേട്ടോ. നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും ഇൻസ്റ്റഗ്രാമിൽ നിന്നൊക്കെ കിട്ടിയ റിപ്പോർട്ടിന്റെ ബേസിലുള്ള ഒരു അനാലിസിസാണ്. അനീഷ് തന്നെയാണ് ഒന്നാം സ്ഥാനം തുടർന്നുകൊണ്ടിരിക്കുന്നത്. അനീഷും അനുമോളും തമ്മിലാണ് കടുത്ത മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രാൻഡ് ഫിനാലേക്കുള്ള ലാലേട്ടന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിയുമ്പം തന്നെ നമുക്ക് കാര്യം വ്യക്തമാവും, ആരാണ് വിന്നറെന്ന്, ആരാണ് കപ്പ് തൂക്കുന്നതെന്ന് അപ്പം നമുക്ക് വ്യക്തമാവും. ഫിനാലയുടെ കൂടുതൽ അപ്ഡേറ്റിനായി നിങ്ങൾ എന്റെ ചാനലൊന്ന് സബ് ചെയ്തേക്കണേ. എന്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്തേക്കണേ. 2,34,500 വോട്ടോടുകൂടി അനീഷാണ് ഒന്നാമത് നിൽക്കുന്നത്. തൊപ്പി ലൈവ് സ്ട്രീം ചെയ്തതോടുകൂടിയാണ് അനുമോളെ പിന്നിലാക്കി അനീഷ് ഇങ്ങനെ വോട്ട് കയറാൻ തുടങ്ങിയത്. അല്ല, സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് അനീഷിനെ. ഒരുപാട് ആളുകൾ അനീഷിനെ സ്നേഹിക്കുന്നു എന്ന് ഇതിൽ നമുക്ക് വ്യക്തമാവുന്നുണ്ട്. സെക്കൻഡ് പൊസിഷൻ ലീഡ് ചെയ്യുന്നത് അനുമോൾ തന്നെയാണ്. 2,34,008 വോട്ടാണ് അനുമോക്ക്. തേർഡ് പൊസിഷൻ ഷാനവാസ് തന്നെയാണ്. 1,20,617 ഷാനവാസിന്റെ വോട്ട്. ഫോർത്ത് പൊസിഷൻ അക്ബറാണ്, 1,16,230. ഫിഫ്ത്ത് പൊസിഷൻ നിവിനാണ്, 1,14,300 നിവിന്റെ വോട്ട്.